അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും ഷിഫാഉൽ അംറാദിലേക്ക് സ്വാഗതം. എല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. എൻ്റെ വോയിസ് പൂർണ്ണമായി കേൾക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. എല്ലാവർക്കും അറിവുകൾ കിട്ടി ബോധത്തോടുകൂടെ എല്ലാവരും ജീവിക്കട്ടെ. ഇന്ന് ഞാൻ പറയാൻ വന്നത് നമ്മുടെ സാമ്പത്തിക, ശാരീരിക, മാനസിക പ്രശ്നങ്ങൾക്ക് ഖുർആനിലൂടെയുള്ള ഒരു മരുന്നാണ്. നമ്മൾ പല മരുന്നുകളും ഉപയോഗിക്കുന്നവരാണ്, പല ടിപ്സുകളും കേൾക്കുന്നവരാണ്. നമ്മുടെ യൂട്യൂബ് തുറന്നു നോക്കിയാൽ ഇഷ്ടംപോലെ പല ആളുകളതും സയ്യിദന്മാർതും ഉസ്താദന്മാർതും അല്ലാത്തവരതും പല രീതിയിലുള്ള ആളുകളുടെ ഓരോ രൂപത്തിലുള്ള ഓരോ ടിപ്സുകളും ഓരോ റെമഡികളും മരുന്നുകളും ഒക്കെ നമ്മൾ കാണുകയും കേൾക്കുകയും അറിയുകയും പലതും നമ്മൾ ചെയ്തു നോക്കുകയും ചെയ്യുന്നുണ്ട്. അധികം ആളുകൾക്കും എന്നാൽ ഫലം കിട്ടാത്തവരാണ്. അത് ഫലം കിട്ടണമെങ്കിൽ എന്താണോ പറയുന്നത് ആ പറയുന്നത് പോലെ ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ല, ദിവസങ്ങളോളം അല്ലെങ്കിൽ മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം നമ്മളത് ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോഴാണ് ഇതിന് ഫലം കിട്ടുള്ളൂ. ഒരു നേരോ അല്ലെങ്കിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ല, അത് ചെയ്തുകൊണ്ടേയിരിക്കണം. അള്ളാഹു നമ്മളെ കൽബിലേക്ക് നോക്കും, എന്തിനു വേണ്ടിയാണ് ഇവനിത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്, അവൻ്റെ മനസ്സിൽ ആത്മാർത്ഥതയുണ്ടോ ഇല്ലേ എന്ന് അള്ളാഹു നമ്മളെ നോക്കും. അതിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഓരോ ഖുർആൻ ആയത്തുകളും ഹദീസുകളും മറ്റു കാര്യങ്ങളും ചൊല്ലി അള്ളാഹുവിന് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഖേദിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുമ്പോഴാണ് നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി തരുന്നത്. വെറുതെ പകുതി വിശ്വാസം കൊണ്ട് കാര്യങ്ങൾ പൂർത്തിയാകില്ല. ഒരു ദിവസം രണ്ട് ദിവസം ചൊല്ലിയത് കൊണ്ട് കാര്യങ്ങൾ പൂർത്തിയാകില്ല. ദിവസങ്ങളോളം അധ്വാനിക്കണം. അധ്വാനിക്കുന്നവർക്കാണ് കിട്ടുക, അധ്വാനിക്കുന്നവർക്കാണ് നേടാൻ സാധിക്കുള്ളൂ, അധ്വാനിക്കുന്നവരെ ഉയരുകയുള്ളൂ. അതുകൊണ്ട് അധ്വാനിക്കുക, പണിയെടുക്കുക, ചൊല്ലിക്കൊണ്ടിരിക്കുക, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, അള്ളാഹുവിനെ കാണുന്നത് പോലെ നമ്മളെ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക ആത്മീയമായ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ശാരീരിക, സാമ്പത്തിക, മാനസിക പ്രയാസങ്ങൾ.
ഖുർആനിലുള്ള ഒരു ആയത്താണ് ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഇത്രേ ഉള്ളൂ. ഈ ഒരായത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുക. രാവിലെ എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും ശരി, എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും ശരി, മാറ്റി വെച്ചുകൊണ്ട് ഇത് ചൊല്ലുക. ചുരുങ്ങിയത് ഒരു 101 തവണ രാവിലെ ചൊല്ലുക, 101 തവണ വൈകുന്നേരം ചൊല്ലുക. കാര്യമായി പ്രാർത്ഥിക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ സാമ്പത്തിക ശാരീരിക മാനസിക പ്രശ്നങ്ങൾക്ക് പരിഹാരം അള്ളാഹു നൽകും, അതിലൊരു സംശയവുമില്ല. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.